കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അപകീർത്തിപ്പെടുത്തി DYFI ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ച നടപടിയിൽ പ്രതിഷേധിച്ച് ബിജെപി കടമ്പഴിപ്പുറം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊല്ലിയാണി ജംഗ്ഷനിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
കോമരങ്ങൾ, പിണറായിയുടെ പാവങ്ങളെ, ഇല്ല ഇല്ല പൊറുക്കില്ല, ബിജെപി ഇത് പൊറുക്കില്ല. പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ഗവർണർക്കെതിരെ ഫ്ലക്സ് വെച്ചു, ഗവർണർക്കെതിരെ ഫ്ലക്സ് വെച്ചു. തെറി വിളിച്ചൊരു
പ്രതിഷേധ പരിപാടി മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ടും അല്ലെങ്കിൽ കൊടും ക്രിമിനലായിട്ടുള്ള ആർഷോ പോലുള്ള ആളുകൾ ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സിപിഎമ്മും DYFIക്കാരും എന്താ പറഞ്ഞത്? ഡൽഹിയിൽ നിന്നും ഗവർണർ കേരളത്തിൽ വന്നാൽ കേരളത്തിൽ കാലുകുത്താൻ അയക്കില്ല, അല്ലെങ്കിൽ കോഴിക്കോടുള്ള യൂണിവേഴ്സിറ്റിയുടെ അകത്തളത്തിലേക്ക് അദ്ദേഹത്തെ പ്രവേശിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ, ഇത് പിണറായി വിജയനല്ല ഭരിക്കുന്നത്, പിണറായി വിജയനല്ല, പിണറായി വിജയനും അല്ലെങ്കിൽ സഖാക്കന്മാരും ഗോവിന്ദ മാഷൊക്കെ പറഞ്ഞാൽ കണ്ണിരുട്ടി കാണിക്കുന്ന ആളുകളല്ല. ആരിഫ് ഖാൻ അവിടെ വരികയും ഈ കേരളത്തിന്റെ മണ്ണിലൂടെ നടക്കുകയും ചെയ്തു. തടയാൻ ചങ്കൂറ്റമുള്ള DYFIക്കാരനോ SFIക്കാരനോ ഉണ്ടെങ്കിൽ വന്ന് തടയടാ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആർജവത്തോടു കൂടി തന്നെയാണ് അത് ആ വഴിയിലൂടെ നടന്നു പോയത്. അന്നൊന്നും DYFIക്കാരനൊന്നും കണ്ടിട്ടില്ല.
പ്രദേശത്ത് സമാധാനം തകർക്കാനുള്ള ശ്രമമാണ് കുട്ടി സഖാക്കൾ സിപിഎമ്മിന്റെ അറിവോടെ നടത്തി വരുന്നതെന്നും ഗവർണറെ അപമാനിക്കുക വഴി ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ് DYFI നടത്തിയിരിക്കുന്നതെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു. സുബ്രഹ്മണ്യൻ തോട്ടിങ്ങൽ അധ്യക്ഷത വഹിച്ചു. രാജൻ കോട്ടപ്പടി, BJP area committee president Ravi Kampaparambil, general secretary Santhosh, secretary Manju Prasad, Balakrishnan, Unnikrishnan, Ramesh എന്നിവർ നേതൃത്വം നൽകി. CCN Kadampazhipuram.